ഹലോ,
നമസ്കാരം, Anuyatra Help ലൈനിലേക്ക് സ്വാഗതം.
കോൾ സെൻ്റർ അല്ലേ?
അതേ, പറഞ്ഞോളൂ.
അതെ, ഈ U D I D card ലഭിക്കുന്നതിന് എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്?
യു ഡി ഐ ഡി കാർഡിൻ്റെ അപേക്ഷ നമ്മൾ ഓൺലൈൻ വഴിയാണ് സമർപ്പിക്കേണ്ടത്. Swavalamban card dot G O V dot in എന്ന് പറയുന്നൊരു സൈറ്റിലാണ് നമ്മൾ ആ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അത് നിങ്ങൾക്ക് അക്ഷയയിലോ അടുത്തുള്ള ഓൺലൈൻ സെൻറ്ററുകൾ മുഖാന്തരമോ യു ഡി ഐ ഡി കാർഡിന് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസ് അറിയാനായിട്ട് യു ഡി ഐ ഡിയുടെ സൈറ്റിൽ തന്നെ നമുക്ക് ട്രാക്ക് your application status എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ, നിങ്ങൾ രജിസ്റ്റർ ചെയ്തപ്പോൾ കിട്ടുന്ന മുപ്പത്തിരണ്ടിൽ തുടങ്ങുന്ന ഒരു എൻറോൾമെൻറ്റ് നമ്പറുണ്ട്. ആ എൻറോൾമെൻറ്റ് നമ്പറോ അല്ലെങ്കിൽ നിങ്ങളുടെ ആധാർ നമ്പർ, അതും അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, ഈ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് നമുക്ക് ട്രാക്ക് ചെയ്ത് യു ഡി ഐ ഡി കാർഡിൻ്റെ സ്റ്റാറ്റസ് അറിയാവുന്നതാണ്. നമസ്കാരം, Anuyatra Help line ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള ഒരു ഹെൽപ്പ് ലൈൻ നമ്പറാണ് Anuyatra Help line. സർക്കാരിൻ്റെ വിവിധ വകുപ്പുകൾ നടപ്പിലാക്കുന്ന പദ്ധതികളെപ്പറ്റിയും സേവന സേവനങ്ങളെപ്പറ്റിയും ഉള്ള വിവരങ്ങൾ ഭിന്നശേഷിക്കാർക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹെൽപ്പ് ലൈൻ നമ്പറാണ്. തികച്ചും ടോൾ ഫ്രീ ആയിട്ടുള്ള ഒരു ഹെൽപ്പ് ലൈൻ നമ്പറാണ് Anuyatra Help line. ഇതിലേക്ക് വിളിക്കേണ്ട നമ്പർ എന്ന് പറയുന്നത് one eight double zero one two zero one double zero one, ആയിരത്തി എണ്ണൂറ് നൂറ്റി ഇരുപത് ആയിരത്തി ഒന്ന്. ഇതാണ് നമ്മുടെ Anuyatra Help line number എന്ന് പറയുന്നത്. ഇവിടേക്ക് വിളിക്കുമ്പോൾ ഒരു ഭിന്നശേഷി ഉള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭ്യമാകുന്ന സേവനങ്ങൾ, സ്കോളർഷിപ്പുകൾ, അതുപോലെയുള്ള പദ്ധതികളെ പറ്റിയുള്ള വിവരങ്ങൾ നൽകുകയും അതിൻ്റെ ഫോളോ അപ്പ് നടത്തുകയും ചെയ്യുന്നു. കൂടാതെ തന്നെ പ്രധാനമായും നമുക്കിപ്പോൾ ഇവിടെ വരുന്ന ഏറ്റവും അധികം വരുന്ന കോളുകളെന്ന് പറയുന്നത് യു ഡി ഐ ഡി കാർഡിനെ സംബന്ധിച്ചിടത്തോളമാണ്. U D I D കാർഡെന്ന് പറയുന്നത് ഒരു നിലവിൽ ഇന്ത്യയിലെ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും ഏകീകൃതമായി ഒരു തിരിച്ചറിയൽ രേഖ എന്ന രീതിയിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നൊരു പദ്ധതിയാണ്. എല്ലാ ഭിന്നശേഷിക്കാരും തീർച്ചയായിട്ടും U D I D card എടുത്തിരിക്കേണ്ടതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി കോളുകൾ നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. പ്രധാനമായും എങ്ങനെയാണ് ഇത് അപേക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് ഈ കാർഡ് നമുക്ക് ലഭിക്കുന്നത്, ഇത്തരം വിവരങ്ങൾ അറിയാനായിട്ടാണ് ഭിന്നശേഷിക്കാരായ ആളുകൾ ഇവിടെ വിളിക്കുന്നത്.
ഈ ഓൺലൈൻ വഴി നമ്മൾ സമർപ്പിക്കുന്ന അപേക്ഷയിൽ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷ സമർപ്പിക്കാം. മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഉള്ളവർ നൽകുന്ന അപേക്ഷ ഡി എം ഒ വെരിഫൈ ചെയ്യുകയും അവർക്ക് U D I D card issue ചെയ്യുകയാണ് ചെയ്യുന്നത്. മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുകയും അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ടുമായിട്ട് നിങ്ങളുടെ അടുത്ത് ഏറ്റവും അടുത്ത് എവിടെയാണോ മെഡിക്കൽ ബോർഡ് കൂടുന്നത് അവിടെ മെഡിക്കൽ ബോർഡിന് മുന്നിൽ ഹാജരാവുകയും U D I D card ലഭിക്കുകയും ചെയ്യുന്നതാണ്. ദിവസവും നമുക്കിവിടെ നിരവധി കോളുകൾ വരാറുണ്ട്. അവയ്ക്കുള്ള മറുപടികളും അവയ്ക്കുള്ള പരിഹാരങ്ങളും പരമാവധി ലഭ്യമാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഭിന്നശേഷി സൗഹൃദ കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് നടന്നു കയറാൻ നിങ്ങളോടൊപ്പം ഞങ്ങളും കൈകോർക്കുന്നു. Anuyatra help desk.